നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് Assam ഇലെ പ്രസിദ്ധമായ മാജുലി ഐലൻഡിലേക്ക് കേട്ടോ. നമുക്കൊരു ജസ്റ്റ് ഒരു Ferry യാത്രയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. പിന്നെ വലിയ കാര്യമായിട്ട് വേറെ എക്സ്പെക്റ്റേഷനൊന്നുമില്ല, എന്തായാലും Ferry യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. പോകുന്ന വഴിയെല്ലാം കിട്ടില്ലാണ്, ഒന്നും പറയാനില്ല. ഞാൻ Ferry ഇതിന് മുന്നേ കയറിയിട്ടുണ്ടെങ്കിലും ഇതെൻ്റെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. Assam ഇലെ ഏറ്റവും വലിയ നദിയായ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂർ എടുക്കും നമുക്കത് ഈ യാത്ര കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പോകുന്ന വഴിയൊക്കെ നല്ല ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്, ഭയങ്കര സുന്ദരമാണ്. അങ്ങനെ നമ്മൾ ഏകദേശം Majuli island എത്തിയിട്ടാ. Majuli island അല്ല, നമ്മളെ Ferry എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയിപ്പോൾ Ferry പിന്നെ വണ്ടി കയറ്റിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം, അതൊരു ചെറിയൊരു പണി. ഇവിടുന്ന് ഒരു ചെങ്ങാനെ കണ്ടാൽ ചെങ്ങായ പറഞ്ഞു ഇഷ്ടംപോലെ ഫുഡ് ഉണ്ടാക്കാൻ അവിടെ അടിപൊളി സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ പിന്നെ ഞാൻ അവിടുന്ന് ആക്കാലോന്ന് വെച്ചിട്ട് മെല്ലെ അയാളെ ബേക്കിൽ ഇങ്ങനെ പോവാണ്. ഇനി ഇവിടുത്തെ Ferry റിസർവേഷൻ ഉണ്ട്, അതൊന്ന് ബുക്ക് ചെയ്തിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് അപ്പുറത്തേക്ക് പോകട്ടോ. അത് നൈസ് അനുഭവമായിരിക്കും. ഞാൻ ഒഡീഷയിൽ നിന്ന് ഒരിക്കൽ പോയിട്ടുണ്ട്. എന്തായാലും ഇതും കൂടെ നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ മാജുലിൻ്റെ നമ്മുടെ Ferry പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഇവിടുന്നാണ് നമ്മുടെ Ferry സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഈ ഫെറിയിലായിരിക്കും നമ്മളെ വണ്ടി കൊണ്ട് പോവാ. ഇവിടുന്ന് കയറ്റിയിട്ട് നമുക്ക് മാജുലി എന്ന് പറയുന്ന ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണം. അപ്പം നമ്മൾ ഇതിങ്ങനെ പോയി ഇത് കറങ്ങി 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 അപ്പുറത്തേക്ക് പോകണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. നമുക്ക് വെറുതെ എങ്കിലും വരാൻ പറ്റിയ സ്ഥലമാണ്. ഫെറിയിൽ കയറി പോകുന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും ഫെറിയിൽ ഒരു പ്രാവശ്യം ഒഡീഷയിൽ നിന്ന് പോയിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ ടൈം കേട്ടോ. നമ്മൾ ചിലിക്കലേക്ക് നിന്ന് പോയിട്ടുണ്ട്. അതുപോലെ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടാ, അടിപൊളിയായിരിക്കും. ഒരു വണ്ടിക്ക് 600 റുപ്യ, പിന്നെ അതുപോലെ നമുക്ക് പെർ ഹെഡ് 20 റുപ്യ കേട്ടോ. ടോട്ടൽ 640 റുപ്യ, കുഴപ്പമില്ല. ഇതിപ്പോൾ ഐലൻഡിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വണ്ടി കേട്ടോ. അതിനകത്ത് നിന്നുള്ള വണ്ടികളൊക്കെ തിരിച്ചിറക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറേ കാറുകൾ ബൈക്കുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അത് അവിടെയുള്ള ആൾക്കാർ തന്നെ പിന്നെ വണ്ടി കയറ്റിറക്കൊക്കെ ചെയ്യും. നമ്മളതിൻ്റെ തൊട്ടിപ്പുറത്തെ വശത്താണ്. ഈ ഒരു ഫെറിയിലാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെ വണ്ടി കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബൈക്കുകൾ കാര്യങ്ങളൊക്കെ കയറ്റിയതിന് ശേഷം ലാസ്റ്റാണ് ഫോർ വീലൊക്കെ കയറ്റുക കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ടാണ് നമ്മളെ വണ്ടി കയറ്റേണ്ടത്.
ആദ്യം തന്നെ അവർ ബൈക്ക് കാര്യങ്ങളൊക്കെ കയറ്റി അടുക്കി വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് അടുക്കി കെട്ടി വെച്ച് സെറ്റാകും കേട്ടോ. വണ്ടി അങ്ങനെ വീണൊന്നും പോകുന്നില്ല, അവർ രീതി തന്നെ അവർ അറേഞ്ച് ചെയ്യും. മറ്റൊരു Ferry ഐലൻഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് നമ്മളെ കരക്ക് അടുപ്പിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അതിനകത്തൊക്കെ ഇഷ്ടംപോലെ നിറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. ഇത് കുറച്ച് വലിയ ഫെറിയാണ്. നമ്മളെന്ന് വെച്ചാൽ ചെറിയ സംഭവമാണ് കേട്ടോ. നമ്മൾ ചെറിയ ഒരു ബോട്ടാണ്, അത് കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിൽ മാറ്റമുണ്ട്. അങ്ങനെ ഒടുവിലിതാ നമ്മളെ വണ്ടി കയറ്റാനുള്ള സമയമായി, നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ബൈക്ക് കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞ ശേഷം കുറേ ചാക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ വണ്ടി കയറ്റുന്നത്. എന്തായാലും നമ്മളെ വണ്ടി കയറ്റുന്ന ഒരു രംഗമാണ് കാണുന്നത്. Ferry യാത്ര ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. കാരണം ഒരു മണിക്കൂറോളം നമുക്ക് ഇതുപോലെ പോകാൻ പറ്റും. സേഫ്റ്റി കാര്യങ്ങളൊന്നും ഇല്ല, വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ നൈസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ ബ്രഹ്മപുത്ര നദി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു നദിയാണ്. അപ്പോൾ അതിന് അക്രോസ് ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറിന് മേളെ നമ്മളിങ്ങനെ കാറ്റൊക്കെ കൊണ്ട് വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ വണ്ടീൻ്റെ ബോണറ്റിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് പോവായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ മറ്റേ Ferry യാത്ര എന്ന് പറഞ്ഞാൽ ഏകദേശം 400 റുപ്യ ഞാൻ കൊടുത്തത് നമ്മുടെ ചിലിക്കലേക്കിൽ അവിടെയാണ് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ അതുപോലെ ഇത് ഇവിടെ ഒരു ഫോറസ്റ്റ് ആണ് കേട്ടോ. ഇവിടെ ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമുക്കെന്തായാലും അതൊന്നും കാണാൻ പറ്റിയില്ല. ഇത് റിട്ടേൺ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നൊരു Ferry കേട്ടോ. അതായത് ഐലൻഡിൽ നിന്ന് നേരെ തിരിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. അതിനകത്ത് ഫുള്ള് വണ്ടികളും ആൾക്കാരും കാണാം. ഇതേ അവസ്ഥയാണ് നമ്മുടെ ഇതും കേട്ടോ, ബോട്ടും. അങ്ങനെ നമ്മളത് ഐലൻഡ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ വണ്ടി പയ്യെ ഇറക്കണം കേട്ടോ, അതാണ് പരിപാടി. ബൈക്കൊക്കെ ഇറക്കിയതിന് ശേഷം മാത്രമാണ് ഫോർ വീലൊക്കെ ഇറക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫെറിന്ന് ഇറങ്ങി കേട്ടോ. ഫെറിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് കുറച്ച് ഇവിടെ മറ്റേതുപോലെ തന്നെ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം.
എന്തല്ലോ ഇവിടെ വലിയ കാര്യമായിട്ട് കാണാനില്ലാന്നാ മറ്റേ കാറാരൻ പറഞ്ഞത്. നമുക്ക് ബോർഡ് കാണാൻ പറ്റും, welcome to Majuli. ഇത് ഏതോ ഒരു സത്രം കേട്ടാ. സത്രം ഇവിടെ ഫുള്ള് സത്രങ്ങളാണ്, വേറൊന്നും ഇല്ല കാണാൻ കേട്ടാ. അപ്പൊ നമുക്ക് മെല്ലെ ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു പോവാന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഏതോ ഒരു സത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ സത്രങ്ങളെ കാണാനില്ല കേട്ടോ. കുറെ സ്വാമിമാരെ സംഭവങ്ങൾ ഇതെല്ലാം. അതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ വെറുതെ ഒരു സ്ഥലം വരെ വന്നതാണ്. പക്ഷെ നൈസ് സ്പോട്ട് കിട്ടി ഫുഡ് ഉണ്ടാക്കാൻ. അതിൻ്റെ എൻട്രൻസ് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാൻ നേരത്തേട്ടാ. മറ്റും ഗ്യാസ് കുറ്റിയെല്ലാം കുലുക്കി നോക്കുന്നുണ്ട്. തീരാനായടാ, നീ കുലുക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മളെ ലാസ്റ്റ് സംസ്ഥാനമായ അരുണാചലിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. സീറോ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി സീറോയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. എന്തായാലും Ferry യാത്ര നൈസ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ശരിക്കും ഇങ്ങോട്ട്. Ferry അല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും നമുക്ക് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും ഇല്ല. പക്ഷെ എന്നാലും Majuli island ബാക്കി വ്യൂ എല്ലാം അടിപൊളി കേട്ടോ. നല്ല നല്ല രസമാണ് Majuli island കാണാൻ. അടിപൊളി നല്ല സ്ഥലമാണ്. എന്നാണേ പോ പോ പോ, ഗെറ്റ് ഔട്ട് ഓഫ്. എന്നതാ പരിപ്പ് കറി, അച്ചാറും നമ്മുടെ സാലഡും കേട്ടോ. അങ്ങനെ പ്ലേറ്റെല്ലാം കൊടുത്തിട്ടുണ്ട് തിന്നാൻ. നമ്മളേതോ ഒരു സത്രത്തിലേ ഉള്ളത്. നല്ലൊരു സ്ഥലം കിട്ടി ഫുഡ് ഉണ്ടാക്കാൻ. ആടും പശുവിനെ കൂട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങാൻ വേണ്ടി പോട്ടെ. നല്ല കിടിലൻ സ്പോട്ടായിരുന്നു ഇന്ന് കിട്ടിയത്. പിന്നെ എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഏതോ മറ്റേ സ്വാമീൻ്റെ എന്തോ മഠം പോലത്തെ എന്തോ സെറ്റപ്പാണ്. എന്തെങ്കിലും ആയിട്ട് നമുക്ക് എന്തായാലും നല്ലൊരു സ്ഥലം കിട്ടി. ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് സീറോ ഭാഗത്തേക്ക് പോവാട്ടോ. നല്ല കിടിലം പോലത്തെ സംഭവം. രണ്ട് ഭാഗത്തും നല്ല പാടങ്ങളും ചതുപ്പാണ്, നെല്ലല്ല കേട്ടോ. കാണുമ്പോൾ നെല്ല് പോലെ തോന്നുന്നെങ്കിൽ ഇത് ചതുപ്പ് സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ നല്ല സൺസെറ്റിന്റെ സമയമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് പോകുന്ന വഴിയിൽ കണ്ട കേട്ടാ, ചെറിയൊരു ബ്രിഡ്ജ് കിട്ടിയ സമയത്ത് അങ്ങോട്ടുള്ള വ്യൂ ആട്ടാ. ഇത് ഭംഗിയാ നോക്കിയാട്ടെ. വെള്ളമെല്ലാം അനങ്ങുന്ന പോലും ഇല്ല, വളരെ നിശ്ചലമായിട്ട് കിടക്കുന്ന വെള്ളവും ഒരു രക്ഷയില്ല. Assam ഇലെ വീടുകളൊക്കെ കണ്ട കുറേ പില്ലേഴ്സിൻ്റെ മുകളിലാണ് ഇവർ വീടുണ്ടാക്കുക. കാരണം ഇവിടെയെല്ലാം മഴക്കാലത്ത് വെള്ളം കയറി ഒരു രക്ഷയില്ല കേട്ടോ. ഇവരെ ജീവിതമൊക്കെ വളരെ ദുരിതത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ പില്ലേഴ്സിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ.
Assam ഇന് ശരിക്കും മുഖം കാണണമെങ്കിൽ ഇങ്ങനെ വില്ലേജിലായാലും വരണം കേട്ടോ. കാരണം നമ്മൾ ഈ ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനുണ്ടാവില്ല. ശരിക്കും ഇവരെ കഷ്ടപ്പാടെല്ലാം അറിയണമെങ്കിൽ ഇതുപോലെ വരണം. ശരിക്കും നമ്മളെ മറ്റേ കുട്ടനാടെല്ലാം പോയ അവസ്ഥയാണ്, ഫുള്ള് വെള്ളമാണ്. വെള്ളത്തിൽ മറ്റേ പില്ലർ വെച്ച് പൊക്കിയിട്ടൊക്കെയാണ് ഇവര് വീട് കേട്ടോ. അതിപ്പം മഴക്കാലം പോലെയല്ല, എന്നിട്ട് ഫുള്ള് വെള്ളം ചതുപ്പായിരുന്നു. അപ്പൊ എന്താ നല്ല മഴക്കാലത്ത് അവരെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഫുള്ള് വെള്ളത്തിലായിരിക്കും കേട്ടോ. വെറുതെ എല്ലാവരും നമ്മളെ കേരള സുഖാന്ന് പറയുന്നത്.
ഒരു ഗ്രാമത്തിലെ വീടുകളാട്ടോ നോക്കിയായിട്ട് അടുക്കി വെച്ച പോലെ വൺ ബൈ വൺ ഇങ്ങനെ പില്ലേഴ്സിൽ ഇങ്ങനെ തീർത്ത് വെച്ചത്. ഇത് വൈകുന്നേരം സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് വെയിലൊക്കെ അടിക്കുമ്പോൾ നോക്കിയിട്ട് എന്ത് രസമാണെന്നൊക്കെ. Assam ഇൽ ശരിക്കും മനോഹരമായ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ സൺസെറ്റോട് കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി നാളെ നേരെ അരുണാചൽ കയറുന്ന ബാക്കി പാട്ടുകളെ കാണാം കേട്ടോ. അപ്പോൾ ബൈ.